ഗ്യാരി മില്ലർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിൻ്റെതായ സംഭാവനകളുടെയും പ്രവർത്തനങ്ങളുടെയും ഫലമായി ഒരുപാട് അവാർഡുകളും പുരസ്കാരങ്ങളും ഒക്കെ നേടിയെടുത്തിട്ടുള്ള ലോക പ്രശസ്തനായ ഒരു ഗണിതശാസ്ത്ര വിദഗ്ധനായിരുന്നു. കണക്കുകൾ കൊണ്ട് കളിക്കുന്ന ഒരാളായിരുന്നു ഗ്യാരി മില്ലർ. അദ്ദേഹം ഒരു ക്രൈസ്തവനായിരുന്നു. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിന് ഒരാഗ്രഹമുണ്ടായി, വിശുദ്ധ Quran ഒന്ന് പഠിക്കണം. എന്തിനാ Quran പഠിക്കുന്നത്? Quran പഠിക്കുന്നത് മുസ്ലിം ആകാൻ വേണ്ടിയിട്ടല്ല. നേരെ മറിച്ച് ഈ Quran ഇൽ ന്യൂനതകൾ കണ്ടെത്തണം. വിശുദ്ധമായ Quran ഇലെ കുറവുകൾ എനിക്ക് കണ്ടെത്തണം. Quran ഇൽ എന്തെങ്കിലുമൊക്കെ കുറവുകളും കുറ്റങ്ങളും ഉണ്ടാകും. Quran എന്ന് പറയുന്നത് പത്തായിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇറങ്ങിയതല്ലേ? ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടില് തന്നെ പോലെ ഒരു ഗണിതശാസ്ത്ര വിദഗ്ധൻ ഈ Quran ഇൽ പഠനം നടത്തിയാൽ ന്യൂനതകൾ ഒരുപാട് കണ്ടെത്താൻ സാധിക്കും, കുറ്റങ്ങളും കുറവുകളും ഒരുപാട് കണ്ടെത്താൻ സാധിക്കും. ഇത് ദൈവത്തിന്റെ ഗ്രന്ഥമല്ല, മറിച്ച് ഇത് മുഹമ്മദ് എന്ന മനുഷ്യൻ എഴുതിയുണ്ടാക്കിയ ഗ്രന്ഥമാണ്. ജിബ്രീൽ എന്ന മാലാഖ കൊണ്ടുവന്നതല്ല. ആരെടുത്തോ പോയി അറബി ഭാഷയൊക്കെ പഠിച്ച് അവരിലൂടെ എഴുതിയുണ്ടാക്കിയ ഒരു ഗ്രന്ഥം മാത്രമാണ് ഈ Quran. ഇതിന് യാതൊരുവിധ ദൈവികതയുമില്ല, ഇതിൽ യാതൊരുവിധ ആത്മീയതയുമില്ല, ഇത് മാലാഖയിലൂടെ വരുന്നതല്ല എന്ന് ലോകത്തിന്റെ മുമ്പിൽ എനിക്ക് വിളിച്ചു പറയണം. അതിനു വേണ്ടി ഗ്യാരി മില്ലർ വിശുദ്ധമായ Quran പഠനം നടത്തുകയാണ്. അദ്ദേഹം വിശുദ്ധമായ Quran ഇന്റെ ഓരോ അധ്യായങ്ങളും ഓരോ അധ്യായങ്ങളിലെ ഓരോ സൂക്തങ്ങളും അദ്ദേഹം പഠന വിധേയമാക്കുകയുണ്ട്. ബഹുമാനപ്പെട്ട വലിയുള്ള മൗലവി, ആരിഫ് മൗലവി, ഉലമാക്കളൊക്കെ വേദിയിലേക്ക് കടന്നിരിക്കും. അൽഹംദുലില്ലാ, അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അങ്ങനെ ഡോക്ടർ ഗ്യാരി മില്ലർ വിശുദ്ധമായ Quran ഇങ്ങനെ പഠനം നടത്തി. വളരെ എളുപ്പത്തിൽ അവസാനിക്കുമെന്ന് അദ്ദേഹം കരുതിയ പഠനം പക്ഷേ എളുപ്പത്തിൽ അവസാനിച്ചില്ല. ആ പഠനം ഇങ്ങനെ നീണ്ടുപോയി. Quran ഇന്റെ ഓരോ ആയത്തുകളിൽ നിന്നും അടുത്ത ആയത്തിലേക്ക്, അതിന്റെ ആഴങ്ങളിലേക്ക്, അതിന്റെ ചിന്തകളിലേക്ക്, അതിൻ്റെതായ മറ്റു പല പഠനങ്ങളിലേക്ക് ഗ്യാരി മില്ലർ ഇങ്ങനെ സഞ്ചരിച്ച് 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 ദിവസങ്ങളോളം കഴിഞ്ഞ് മാസങ്ങളോളം കഴിഞ്ഞ് ഗ്യാരി മില്ലർ എന്ന ക്രൈസ്തവനായ ഗണിതശാസ്ത്ര വിദഗ്ധൻ, ലോകം കണ്ട ഗണിതശാസ്ത്ര വിദഗ്ധൻ, അദ്ദേഹം ലോകത്തിന്റെ മുന്നിൽ വന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഗ്യാരി മില്ലർ മുസ്ലിം ആവുകയാണ്. അന്നു മുതൽ അദ്ദേഹം ഗ്യാരി മില്ലർ അല്ല, അബ്ദുൽ അഹദ് ഉമർ എന്ന പേര് സ്വീകരിച്ചുകൊണ്ട്, ഏകനായ അള്ളാഹുവിന്റെ അടിമയായ ഉമർ എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് വിശുദ്ധ Quran ഇലൂടെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പേര് സ്വീകരിച്ചുകൊണ്ട് ഗ്യാരി മില്ലർ മുസ്ലിം ആവുകയാണ്. നാം ഒന്ന് നോക്കണം, Quran ഇലെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ Quran ഇലെ കുറവുകൾ കണ്ടുപിടിക്കാൻ, അള്ളാഹുവിന്റെ വിശുദ്ധമായ Quran ഇന്റെ ന്യൂനതകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് മാസങ്ങളോളം വിശുദ്ധമായ Quran ഇൽ പഠനം നടത്തിയ ഗ്യാരി miller എന്ന ലോകം കണ്ട ഗണിതശാസ്ത്ര വിദഗ്ധനായ മനുഷ്യനാ. പക്ഷേ അദ്ദേഹം മുസ്ലിമാവുകയാ. എന്താണ് കാര്യമെന്ന് അദ്ദേഹത്തോട് അന്വേഷിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ വിശുദ്ധമായ Quran ഇനെ പഠനം നടത്തുകയാ. എന്റെ മനസ്സിലെ ചിന്ത എന്താ? പഠനം നടത്തിയിട്ട് ലോകത്തിന്റെ മുമ്പിൽ എനിക്ക് വിളിച്ചു പറയണം, ഈ Quran ദൈവിക ഗ്രന്ഥമല്ല, ഈ Quran മുഹമ്മദിന്റെ ഗ്രന്ഥമാ, മുഹമ്മദ് തന്നെ എഴുതി തീർത്ത ഗ്രന്ഥമാ, മുഹമ്മദിന്റെ വചനങ്ങൾ മാത്രമാ എന്നെനിക്ക് ലോകത്തിന്റെ മുന്നിൽ പ്രഖ്യാപിക്കുവാൻ വേണ്ടിയിട്ടാ വിശുദ്ധമായ Quran ഇനെ ഞാൻ പഠനം നടത്തിയത്. അങ്ങനെ ഞാൻ Quran ഇൽ പഠനം നടത്തുകയുണ്ടായി. വിശുദ്ധമായ Quran ഇൽ മുഹമ്മദിന്റെ പേര് എത്ര തവണ വന്നിട്ടുണ്ടെന്ന് പഠനം നടത്തുകയുണ്ടായി. കാരണം സ്വന്തമായി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുതിയ ഗ്രന്ഥമാണെങ്കിൽ താൻ പ്രവാചകനാണ്, അള്ളാഹുവിന്റെ പ്രവാചകനാണ്, തനിക്ക് ലോകത്തിന്റെ മുന്നിൽ സ്ഥാനമുണ്ട്, താൻ ഈ ലോകത്തിന്റെ നായകനാണ്, താൻ ഈ ലോകത്തിന്റെ നേതാവാണ്, താൻ പറയുന്നതെല്ലാവരും അനുസരിച്ചാൽ സ്വർഗമുണ്ട് എന്ന് വാദിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തന്റെ വാദഗതികളെ സത്യമാക്കാൻ വേണ്ടിയിട്ട് വിശുദ്ധമായ Quran ഇൽ എത്രയോ ഭാഗങ്ങളിൽ തന്റെ പേരിങ്ങനെ പറഞ്ഞു പറഞ്ഞു പ്രകീർത്തിക്കേണ്ടുന്ന ആവശ്യമുണ്ട്. അങ്ങനെ ഞാൻ Quran പഠിച്ചു നോക്കി, മുഹമ്മദ് എന്ന നാമം എത്ര തവണയാ Quran ഇലുള്ളത്. പക്ഷേ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ ദൈവമായി അംഗീകരിക്കുന്ന ഒരു ക്രൈസ്തവനായ നാം ദൈവമായി അംഗീകരിക്കുന്ന ഈസാ നബിയുണ്ടല്ലോ, യേശുദേവനുണ്ടല്ലോ, ആ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേര് അള്ളാഹുവിന്റെ വിശുദ്ധമായ Quran ഇൽ എത്രയോ എത്രയോ ഭാഗങ്ങളിൽ വന്നിരിക്കുകയാ. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേര് Quran ഇൽ എത്രയോ ഭാഗങ്ങളിൽ വന്നിരിക്കുകയാ. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേര്, സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേര്, നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേര്, ഹൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേര്, ലൂത്ത് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേര്, ഇങ്ങനെ ഇങ്ങനെ പല പ്രവാചകന്മാരുടെയും പേരുകൾ എത്രയോ തവണ അധികമായി അള്ളാഹുവിന്റെ വിശുദ്ധമായ Quran ഇൽ കൊണ്ടുവന്നിരിക്കുന്നു. എന്നാലോ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് വെറും വിരലിനെണ്ണാവുന്ന നാല് സ്ഥലങ്ങളിൽ മാത്രമാ ഞാൻ കണ്ടിട്ടുള്ളത്. അതിലപ്പുറം മുഹമ്മദ് എന്ന നാമം Quran ഇലില്ലല്ലോ. അങ്ങനെ സ്വന്തമായി എഴുതിയ ഗ്രന്ഥമാണെങ്കിൽ സ്വന്തമായി കൊണ്ടുവന്ന വാചകങ്ങളാണെങ്കിൽ എത്രയോ എത്രയോ തവണ തന്റെ പേരതിൽ ആവർത്തിച്ച് ആവർത്തിച്ച് കൊണ്ടുവന്ന് തന്റെ പ്രവാചകത്വം സ്ഥിരപ്പെടുത്തിയെടുക്കേണ്ടതാ. പക്ഷേ അങ്ങനെ ഒരു ശ്രമം എനിക്ക് കാണാൻ പറ്റിയില്ല. വെറും നാലേ നാല് സന്ദർഭങ്ങളിൽ മാത്രമാ മുഹമ്മദ് എന്ന പേരെനിക്ക് കാണാൻ പറ്റിയത്. എന്റെ ആ ശ്രമവും എന്റെ ആ ശ്രമവും പരാജയപ്പെട്ടു പോയി. രണ്ടാമത് വീണ്ടും ഞാൻ അന്വേഷണം നടത്തി. മുഹമ്മദുമായി ബന്ധപ്പെട്ടവരുടെ പേരുകൾ എത്ര തവണ വന്നിട്ടുണ്ട്? മുഹമ്മദിന്റെ പ്രിയപ്പെട്ട പൊന്നുമോൾ ഫാത്തിമത്തു സഹ്റബത്തു റളിയല്ലാഹു അൻഹാ, ഫാത്തിമാന്റെ പേര് Quran ഇൽ എത്ര തവണ വന്നിട്ടുണ്ട്? ഞാൻ അന്വേഷണം നടത്തി. മുഹമ്മദിന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണിമാരുണ്ടല്ലോ, ഖദീജ റളിയല്ലാഹു അൻഹയുടെ പേര്, ആയിഷ റളിയല്ലാഹു അൻഹയുടെ പേര് വിശുദ്ധ Quran ഇൽ എത്ര തവണ വന്നിട്ടുണ്ട്? ഞാനും പഠനം നടത്തി. മുഹമ്മദ് മുസ്തഫാന്റെ പ്രിയപ്പെട്ട ഉമ്മയായ ആമിന ബീവിയുടെ പേര് എത്ര തവണ വന്നിട്ടുണ്ട്? ഞാൻ അന്വേഷണം നടത്തി നോക്കി. മുഹമ്മദ് മുസ്തഫാന്റെ വളർത്തുമ്മയായ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹയുടെ പേര് എത്ര തവണ Quran ഇൽ വന്നിട്ടുണ്ട്? ഞാൻ അന്വേഷണം നടത്തി. എന്നാൽ അപ്പോഴും ഞാൻ അത്ഭുതപ്പെട്ടു പോയി. വിശുദ്ധമായ Quran ഇല് ഒരേ ഒരു സ്ത്രീയുടെ പേര് മാത്രമാ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. ഒരേ ഒരു സ്ത്രീരത്നത്തിന്റെ പേര് മാത്രമാ Quran ഇലുള്ളത്. ആ സ്ത്രീയുടെ പേരില് ഒരധ്യായം തന്നെ Quran ഇൽ കൊണ്ടുവന്നിരിക്കുകയാ. ആ സ്ത്രീ ആരാണെന്നറിയുവോ? അത് മുഹമ്മദ് മുസ്തഫാന്റെ പ്രിയപ്പെട്ട പൊന്നുമകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയല്ല, അവിടുത്തെ പ്രിയപ്പെട്ട സഹധർമ്മിണിയായ ഖദീജ റളിയല്ലാഹു അൻഹയല്ല, അവിടുത്തെ പ്രിയപ്പെട്ട സഹധർമ്മിണിയായ ആയിഷ റളിയല്ലാഹു അൻഹയല്ല, അവിടുത്തെ പ്രിയപ്പെട്ട ജന്മം നൽകിയ ഉമ്മയായ ആമിന ബീവിയല്ല, അവിടുത്തെ വളർത്തുമ്മയായ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹയല്ല. പിന്നെയോ വിശുദ്ധമായ Quran ഇൽ ഞാൻ കണ്ട ഒരേ ഒരു സ്ത്രീയുടെ പേര്, അതേ ഞാൻ ദൈവമായി വിശ്വസിക്കുന്നതായ യേശുദേവന് ജന്മം നൽകിയെന്ന് ഞാൻ വിശ്വ വിശ്വസിക്കുന്നതായ മറിയമിന്റെ പേര് മാത്രമാ വിശുദ്ധമായ Quran ഇൽ ഒരു സ്ത്രീയുടെ പേരായി ഞാൻ കണ്ടിട്ടുള്ളൂ. ആ മറിയമിന്റെ പേരില് ഒരധ്യായം തന്നെ Quran ഇലുണ്ട്, സൂറത്ത് മറിയം എന്ന പേരില്. എന്ന് മാത്രമല്ല, വറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ ഇദ് ഖാലത് റബ്ബി ഇബ്നി ലി ഇൻദക ബൈതൻ ഫിൽ ജന്ന വനജ്ജിനി മിൻ ഫിർഔന വഅമലിഹി വനജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ വമറിയം ഇബ്നത ഇമ്രാൻ അല്ലതി അഹ്സനത് ഫർജഹാ ആ മറിയമിന്റെ പാതിവൃത്യത്തെ പുകഴ്ത്തിക്കൊണ്ട്, ആ മറിയമിന്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ട്, ആ മറിയമിന്റെ ചാരിത്ര ശുദ്ധിയെ എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ Quran ഇൽ എത്രയോ എത്രയോ ആയത്തുകളാ ഞാൻ കാണുന്നത്. അവിടെയും ഞാൻ പരാജയപ്പെട്ടു പോയില്ലേ? മുഹമ്മദ് മുസ്തഫാന്റെ കുടുംബത്തിലെ ഒരു സ്ത്രീയുടെ പേരും Quran ഇലില്ല. എന്നാലോ യേശുദേവന്റെ മാതാവായ മറിയമിന്റെ പേര് Quran ഇലുണ്ട്. ആ ശ്രമവും പരാജയപ്പെട്ടു പോയി. വീണ്ടും ഞാൻ Quran പഠിച്ചു നോക്കി. വിശുദ്ധമായ Quran ഇലെ ശാസ്ത്ര സത്യങ്ങളിൽ എന്തെങ്കിലും കുറ്റങ്ങൾ ഉണ്ടാകുവോ? ശാസ്ത്ര കണ്ടെത്തലുകളിൽ എന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടാവുമോ? അങ്ങനെ ഞാൻ പഠനം നടത്തി നോക്കി. Quran പറയുന്ന ഗോളശാസ്ത്രം ഞാൻ എടുത്തു നോക്കി. Quran പറയുന്ന ജന്തുശാസ്ത്രം ഞാൻ എടുത്തു നോക്കി. Quran പറയുന്ന ഭ്രൂണശാസ്ത്രം ഞാൻ എടുത്തു നോക്കി. Quran പറയുന്ന വിവിധ ശാസ്ത്ര സത്യങ്ങൾ ഞാൻ എടുത്തു നോക്കി. എന്നാൽ അവിടെയും ഞാൻ പരാജയപ്പെട്ടു പോയി. വിശുദ്ധമായ Quran ഇന്റെ ന്യൂനതകൾ ന്യൂനതകളിലേക്ക് കടന്നു പോകാൻ ശ്രമിച്ച എനിക്ക് പിന്നെ ഹൃദയത്തിന്റെ ഉള്ളിൽ വല്ലാത്ത ഒരാഗ്രഹം വരികയാ, ഈ Quran ഇനിയും പഠിക്കണമല്ലോ. അങ്ങനെ Quran ഇന്റെ ആഴങ്ങളിലേക്ക് പോകുമ്പോഴാ Quran ലോകത്തിന്റെ മുന്നിൽ വെല്ലുവിളി നടത്തുന്നത്. അഫലാ യതദബ്ബറൂനൽ Quran വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറാ. വിശുദ്ധമായ Quran ഇനെ നിഷേധിക്കുന്നവരോട്, വിശുദ്ധമായ Quran ഇനെ വിമർശിക്കുന്നവരോട്, വിശുദ്ധമായ Quran ഇനെ കളവാക്കുന്നവരോട് അള്ളാഹു തന്നെ വെല്ലുവിളി നടത്തുകയാണ്. അഫലാ യതദബ്ബറൂനൽ Quran, ആ മനുഷ്യർ ഈ Quran ഇനെ പറ്റിയൊന്ന് ചിന്തിച്ചു നോക്കുന്നില്ലേ? ഈ Quran ഇന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവഗാഹം നടത്തുന്നില്ലേ? എന്തുകൊണ്ടെന്നാൽ വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാ, അവർ വിമർശിക്കുന്ന ഈ വിശുദ്ധ Quran രാജാതിരാജനായ അള്ളാഹുവിൽ നിന്നുള്ള ഗ്രന്ഥമല്ല എങ്കിൽ ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറാ, ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങള്, ഒരുപാട് കുറ്റങ്ങള്, കുറവുകള്, ഒരുപാട് ന്യൂനതകള് അവർക്ക് കണ്ടെത്താൻ കഴിയുമായിരുന്നു. എന്നിട്ടും എന്തേ അവർ Quran പഠിക്കുന്നില്ല? എന്തുകൊണ്ട് അവർ Quran ചിന്തിക്കുന്നില്ല? ഗാരി miller എന്ന ക്രൈസ്തവനായ ഗണിതശാസ്ത്ര വിദഗ്ധൻ പറയുകയാ, എന്റെ ഹൃദയത്തിൽ ഞെട്ടലുണ്ടായി, എന്റെ ഹൃദയത്തിൽ തട്ടിയുണർത്തിയ ആയത്താ. അങ്ങനെ ഞാൻ Quran പഠിക്കുമ്പോ ഒരു ഗണിതശാസ്ത്ര വിദഗ്ധനായ എനിക്ക് കണക്കുകളോട് വല്ലാത്ത താല്പര്യമാണെങ്കിൽ ഇന്ന് വരെയും ഞാൻ കണ്ടിട്ടില്ലാത്ത നിലയിൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ Quran ഇലെ സൂക്തങ്ങള്, വിശുദ്ധ Quran ഇലെ അധ്യായങ്ങള്, വിശുദ്ധ Quran ഇലെ വാചകങ്ങളും അക്ഷരങ്ങളും അതേ കണക്കുകൾ കൊണ്ട് വല്ലാതെ ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാ. ഇത്രയുമൊക്കെ അത്ഭുതങ്ങൾ കണ്ടിട്ട് ഈ Quran ഇനെ എനിക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റുമോ?
വിശുദ്ധ Quran ഇലെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി പഠനം നടത്തിയ ആൾ ഗ്യാരി മില്ലർ. എന്നാൽ അദ്ദേഹം പറയുന്നു, എൻ്റെ കണ്ടെത്തലുകളെല്ലാം അത്ഭുതപ്പെട്ടുപോയി. കാരണം Quran ഇലെ കുറ്റങ്ങൾ കണ്ടെത്താൻ വേണ്ടി ഞാൻ നടത്തിയ ശ്രമങ്ങളൊക്കെയും പരാജയപ്പെട്ടുപോയി. ഇത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സ്വന്തമായി എഴുതിയിട്ട് ദൈവിക ഗ്രന്ഥമാണ് എന്ന് പറയലായിരുന്നു, അങ്ങനെ സ്ഥാപിച്ചെടുക്കലായിരുന്നു എന്റെ ലക്ഷ്യം. പക്ഷേ ഞാൻ അവിടെ പരാജയപ്പെട്ടുപോയി. വിശുദ്ധ Quran ഞാൻ ഉൾപ്പെടെയുള്ളവരോട് ചോദിക്കുന്ന ചോദ്യം എന്നെ തൊട്ടുണർത്തി. അഫലാ യതദബ്ബറൂനൽ Quran വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറാ. അവർ Quran പഠിക്കാത്തതെന്താ? അങ്ങനെ പഠിച്ചാൽ അള്ളാഹുവിൽ നിന്നുള്ളതല്ല ഈ ഗ്രന്ഥമെങ്കിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളും ന്യൂനതകളും കണ്ടെത്താൻ പറ്റും. പക്ഷേ എനിക്കതിന് സാധിക്കുന്നില്ല. ഞാൻ പരാജയപ്പെട്ടു. Quran ഇന്റെ ആഴങ്ങളിലേക്ക് ഞാൻ ഇറങ്ങിപ്പോയി. ഒരുപാട് ന്യൂമറോളജിക്കൽ മാജിക്കുകൾ എനിക്ക് വിശുദ്ധമായ Quran ഇൽ കാണാൻ സാധിച്ചു. അങ്ങനെ അവസാനം ഞാൻ തീരുമാനമെടുത്തു, ഈ Quran അവതരിപ്പിച്ച റബ്ബിൽ വിശ്വസിക്കാൻ. ഞാൻ അങ്ങനെ മുസ്ലിമായി ഗ്യാരി മില്ലറിൽ നിന്നും അബ്ദുൽ അഹദ് ഉമറായി മാറി. ഇതാണ് വിശുദ്ധമായ Quran. നാളിന്ന് വരെയും ന്യൂനതകൾ സംഭവിച്ചിട്ടില്ലാത്ത Quran, കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ പറ്റാത്ത Quran. ആധുനിക ശാസ്ത്രം എത്ര വളർന്നെന്ന് പറഞ്ഞാലും, എത്ര വികാസം പ്രാപിച്ചെന്ന് പറഞ്ഞാലും, മനുഷ്യന് ചൊവ്വയിലേക്ക് പോയി മനുഷ്യജീവൻ സാധ്യമാകുമോ എന്നുള്ള അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, മനുഷ്യൻ ചന്ദ്രനിലേക്ക് ടൂർ പോകാൻ വേണ്ടിയിട്ട് അവസരങ്ങൾ തേടിക്കൊണ്ടിരിക്കുമ്പോൾ, മനുഷ്യ ഹൃദയം മാറ്റിയിട്ട് അവിടെ പന്നിയുടെ ഹൃദയം വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെ ക്ലോണിങ്ങിലൂടെ പുതിയ പുതിയ സൃഷ്ടികൾക്ക് ജന്മം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ, പക്ഷേ ഇത്രയും വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്ന മനുഷ്യന് അള്ളാഹുവിന്റെ വിശുദ്ധമായ Quran ഇൽ ന്യൂനതകൾ കണ്ടെത്താൻ സാധിക്കുന്നുണ്ടോ? നാം ഒന്ന് തിരിച്ചറിയണം. നമ്മുടെ വീടുകളിൽ അലമാരയുടെ ഉള്ളിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന, നമ്മുടെ പള്ളികളിൽ പള്ളികളിലൊക്കെ കയറി ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നുണ്ടല്ലോ, എത്ര Quran ആ പള്ളികളിൽ ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്നത്. എന്തെങ്കിലും ഒരു ഇളക്കം സംഭവിച്ചിട്ടുണ്ടോ? ആരെങ്കിലുമൊക്കെ കുറച്ച് ആളുകൾ ഒരു പക്ഷേ സുബൈ കഴിഞ്ഞിട്ട് ഇങ്ങനെ യാസീൻ ഓതാൻ വേണ്ടി ആ Quran ഒക്കെ ഇങ്ങനെ എടുക്കും. വെള്ളിയാഴ്ച കഹ്ഫ് ഓതാൻ വേണ്ടി ഒരു അഞ്ചാറ് Quran എടുക്കും. ബാക്കിയെല്ലാം അതുപോലെ അങ്ങനെ ഇരുന്നിട്ടുണ്ടാകും, പൊടി പിടിച്ചിട്ട് ദ്രവിച്ചിട്ട്. അവസാനം അവിടെ ഇരുന്ന് ദ്രവിച്ച് പേപ്പറും ബൈൻഡും എല്ലാം കീറുമ്പോ മോദി മാമ പള്ളി വൃത്തിയാക്കുമ്പോ ഇതെല്ലാം വാരിക്കൊണ്ട് ഒരു ഉസ്താദിന്റെ അടുത്ത്, ഉസ്താദ് ഇതിന് എന്ത് ചെയ്യണം? നമ്മളും ചോദിക്കൂലേ ഉസ്താദിനോട്? റമദാന് മുമ്പ് വീടൊക്കെ ഇങ്ങനെ വൃത്തിയാക്കുമ്പോ ഉസ്താദുമാരെ വിളിച്ചിട്ട് പലരും സംശയം ചോദിക്കും, Quran ഷെൽഫിലിരുന്ന് പൊടിഞ്ഞുപോയി, Quran ഷെൽഫിലിരുന്ന് പൊടിഞ്ഞു പോയി ഉസ്താദ്, ഇനി ഓതാനൊന്നും കൂടെ ചെതലെടുത്തു. ഏ വീട്ടിൽ ഏതെങ്കിലും ഒരു സാധനം ഉപയോഗിക്കാത്തതിന്റെ പേരിൽ നശിച്ചു പോയിട്ടുണ്ടോ വിശുദ്ധ Quran അല്ലാതെ? നമ്മൾ ചിന്തിച്ചു നോക്കേ.
എന്തെങ്കിലും ഒരു സാധനം ഉപയോഗിക്കാത്തതിന്റെ പേരിൽ വീട്ടിൽ നശിച്ചിട്ടുണ്ടോ? ഖുർആനല്ലാതെ ചെതലെടുത്തു പോയി. മുപ്പത് ജുസു ഉണ്ടായിരുന്നു, ഇപ്പൊ പന്ത്രണ്ട് ജുസേ ഉള്ളൂ, ബാക്കി ചെതല് തിന്നു. ഇനി ഇത് എന്ത് ചെയ്യണോ ഉസ്താദേ? കരിച്ചു കളയണോ, പറത്തി കളയണോ, കടലിൽ കൊണ്ടിടണോ? ഫത്വയും ചോദിച്ചിട്ട് വരും. ഖുർആനുമായി നമ്മുടെ ബന്ധം എങ്ങനെയാ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ കേവലം ബറക്കത്തിന് വേണ്ടി വീട്ടിന്റെ അകത്തളങ്ങളിൽ ഷെൽഫുകളിൽ സൂക്ഷിക്കാനുള്ള ഒരു ഗ്രന്ഥമാണോ? വീട്ടിലോ കുടുംബത്തിലോ ആരെങ്കിലും മരണപ്പെട്ടാലും മരിച്ചവർക്ക് വേണ്ടി മാത്രം മോദപ്പെടുവാനുള്ള ഒരു ഗ്രന്ഥമാണോ വിശുദ്ധ ഖുർആൻ? അള്ളാഹുവിനോടും നിങ്ങളോടും ചോദിക്കുകയാ, നിങ്ങൾ ഖുർആനിനെ പറ്റി ചിന്തിക്കാത്തതെന്തേ? അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിനെ പഠനം നടത്താത്തതെന്തേ? അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. അല്ലാഹു തആല എന്നോടും നിങ്ങളോടും വിളിച്ചു ചോദിക്കുകയാ, എന്തു പറ്റിപ്പോയി നിങ്ങൾക്ക്, എന്തു പറ്റിപ്പോയി? അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, എന്തുകൊണ്ടവര് ഖുർആൻ പഠിക്കുന്നില്ല? എന്തുകൊണ്ടവര് ഖുർആൻ ചിന്തിക്കുന്നില്ല? അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, അവരുടെ ഹൃദയങ്ങൾ പൂട്ടപ്പെട്ടു പോയോ? വിശുദ്ധമായ ഖുർആനിന്റെ പ്രകാശം കടക്കുന്നതിൽ നിന്ന് ഹൃദയം പൂട്ടപ്പെട്ടു പോയോ? വിശുദ്ധമായ ഖുർആനിന്റെ സന്ദേശങ്ങൾ കടക്കുന്നതിൽ നിന്നും ഹൃദയം പൂട്ടപ്പെട്ടു പോയോ? വിശുദ്ധമായ ഖുർആനിന്റെ മാധുര്യം കടക്കുന്നതിൽ നിന്നും ഹൃദയം പൂട്ടപ്പെട്ടു പോയോ? അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. ഒന്ന് ചിന്തിക്കണം പ്രിയപ്പെട്ട മുസ്ലിമേ, ഓരോ ദിവസവും എത്ര എത്ര കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മൾ ചിന്തിക്കാറുണ്ട്, എത്ര എത്ര കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. ഓരോ ദിവസങ്ങളും വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ കേൾക്കുന്ന വാർത്തകളെ പറ്റിയിട്ട് നമ്മൾ ചർച്ച ചെയ്യാറില്ലേ? സിനിമാ ലോകത്ത് പടർന്നു പിടിച്ചിരിക്കുന്നതായ പീഡനങ്ങളെയും പുറത്തു പറയാൻ പറ്റാത്ത വാർത്തകളെയും പറ്റി ഓരോ ദിവസവും എത്ര മണിക്കൂറാ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ പോലീസേമാന്മാരുടെ പീഡന വാർത്തകൾ വരുന്നു, എത്ര മണിക്കൂറാ ചർച്ച ചെയ്യാൻ പോകുന്നത്? ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രീയ അവസ്ഥകളെ പറ്റിയിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നില്ലേ? സാമ്പത്തിക വ്യവസ്ഥയെ പറ്റിയിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നില്ലേ? ലോകത്ത് നടക്കുന്ന പല പല കാര്യങ്ങളെ പറ്റിയിട്ടും നമ്മൾ ചർച്ച ചെയ്യുന്നില്ലേ? കലാരംഗങ്ങളെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നില്ലേ? കായിക രംഗങ്ങളെ പറ്റിയിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നില്ലേ? എന്നാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, ഒരു ദിവസം നേരം വെളുത്തിട്ട് നീ ഉറങ്ങുന്നത് വരെയും അള്ളാഹുവിന്റെ ഖുർആനിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യാൻ കഴിയുന്നുണ്ടോ? അള്ളാഹുവിന്റെ ഖുർആനിനെ പറ്റിയൊന്ന് പറയുവാനും കേൾക്കുവാനും കഴിയുന്നുണ്ടോ?
ഓരോ ദിവസവും എത്ര കാര്യങ്ങളാ നമ്മൾ വായിക്കുന്നത്. ഉറക്കമുണർന്നിട്ട് പല്ല് തേക്കുന്നതിന് മുമ്പ് തന്നെ വിശുദ്ധ Quran നമ്മൾ എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ പല്ല് തേക്കുന്നതിന് മുമ്പ് മൊബൈൽ ഫോൺ എടുത്തിട്ട് മെസ്സേജുകൾ നമ്മൾ നോക്കാറുണ്ടല്ലോ. നമ്മളെ വാട്സാപ്പുകൾ നമ്മൾ നോക്കാറുണ്ട്, നമ്മുടെ ഫേസ്ബുക്കുകൾ, ട്വിറ്ററുകളും ഇൻസ്റ്റഗ്രാമും നമ്മൾ നോക്കാറുണ്ട്. എന്നാൽ ഓരോ ദിവസവും അല്ലാഹു തആല നമുക്ക് അയച്ചിരിക്കുന്ന മെസ്സേജായ വിശുദ്ധമായ Quran എത്ര തവണ നമ്മൾ പാരായണം ചെയ്യുന്നുണ്ട് മുസ്ലിമേ? ഓരോ ദിവസവും നമ്മൾ പത്രം വായിക്കാൻ എത്ര സമയമാ കൊടുക്കുന്നത്? നമ്മുടെ പാർട്ടി മാഗസിനുകളും ദിനപത്രങ്ങളും വായിക്കാൻ സമയം കൊടുക്കുന്നില്ലേ? എന്നാൽ അള്ളാഹുവിന്റെ Quran ഒന്ന് വായിക്കുവാൻ, അള്ളാഹിന്റെ Quran ഒന്ന് പാരായണം ചെയ്യുവാൻ എത്ര സമയം കൊടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്? എന്നെ കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ചോദിക്കുകയാ, മൊബൈലിന് വേണ്ടി സമയം കൊടുക്കുന്നില്ലേ? സീരിയലിന് വേണ്ടിയിട്ട് സമയം കൊടുക്കുന്നില്ലേ? യൂട്യൂബിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നതായ സെലിബ്രിറ്റികളുടെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മണിക്കൂറുകളോളം അവരുടെ വ്ലോഗുകൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ? കോമഡി ഷോ കാണാൻ സമയമുണ്ട്, റിയാലിറ്റി ഷോ കാണാൻ സമയമുണ്ട്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നൂറുൽ ഹുദാ Quran തഹ്ഫീളുൽ Quran കോളേജിന്റെ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ടൊരു മജ്ലിസിൽ വന്നിരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഹൃദയത്തിൽ കൈവച്ചൊന്ന് ചിന്തിച്ചു നോക്കണേ, അള്ളാഹുവിന്റെ Quran ഉമായി എനിക്കെന്തെങ്കിലും ബന്ധമുണ്ടോ? ആ Quran ഞാൻ എത്രത്തോളം പാരായണം ചെയ്യുന്നുണ്ട്? ആ Quran ഞാൻ എത്രത്തോളം പഠിക്കുന്നുണ്ട്? ആ Quran എന്റെ ജീവിതവുമായി എത്രത്തോളം ബന്ധമുണ്ട്? നാളെ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബന്ധുമിത്രാദികളെല്ലാം നമ്മുടെ മയ്യത്ത് ചുമന്നിട്ട് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോയി ഖബർസ്ഥാനിലേക്ക് ഇറക്കി വെച്ചിട്ട് അവര് നമ്മുടെ ശരീരത്തിന് മുകളിൽ പലക വെച്ചിട്ട് സ്ലാബ് വെച്ചിട്ട് മണ്ണിട്ട് മൂടിയിട്ട് നടന്നു കഴിഞ്ഞാൽ നമ്മളെ ഖബറിന്റെ ഉള്ളിലേക്ക് കടന്നു വരികയാ മുൻകർ നക്കീർ അലൈഹിമസ്സലാം. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള രണ്ട് മലക്കുകളെ കടന്നു വരികയാ. ആ മലക്കുകൾ നമ്മളോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളില്ലേ, മൻ റബ്ബുക, നിന്റെ റബ്ബാരായിരുന്നടാ? വമാ ദീനുക, നിന്റെ ദീനേതായിരുന്നടാ? വമൻ നബിയുക, നിന്റെ നബിയാരായിരുന്നടാ? അക്കൂട്ടത്തിൽ ഒരു ചോദ്യമുണ്ട്, വമാ ഇമാമുക, വമാ ഇമാമുക, നിന്റെ ഇമാം എന്തായിരുന്നു? നിന്റെ വഴികാട്ടി എന്തായിരുന്നു? നിന്റെ കുടുംബ ജീവിതത്തിന്റെ വഴികാട്ടി എന്തായിരുന്നു? നിന്റെ കച്ചവടത്തിന്റെ വഴികാട്ടി എന്തായിരുന്നു? നിന്റെ കൊടുക്കൽ വാങ്ങലുകളുടെ വഴികാട്ടി എന്തായിരുന്നു? നിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ വഴികാട്ടി എന്തായിരുന്നു? നിന്റെ സ്വഭാവത്തിന്റെ വഴികാട്ടി എന്തായിരുന്നു? നിന്റെ സർവ്വവിധ മേഖലകളുടെയും വഴികാട്ടി എന്തായിരുന്നു? അവിടെ ഒരു വ്യക്തിയുടെ പേരല്ല ചോദിക്കുന്നത്, നാട്ടിലെ ഇമാമിന്റെ പേരല്ല ചോദിക്കുന്നത്, സംഘടനാ നേതാവിന്റെ പേരല്ല ചോദിക്കുന്നത്, പാർട്ടിയുടെ നേതാവിന്റെ പേരല്ല ചോദിക്കുന്നത്. പിന്നെയോ വമാ ഇമാമുക, നിന്റെ ഇമാം എന്തായിരുന്നു? അവിടെ ഖുർആനു ഇമാമി, എന്റെ ഇമാമ്, എന്റെ വഴികാട്ടി വിശുദ്ധ Quran എന്നും മറുപടി പറയാൻ കഴിയണോ? ഈ ആ Quran ഇന് നമ്മുടെ ജീവിതവുമായി ബന്ധമുണ്ടാകട്ടെ. നമ്മുടെ ജീവിതവുമായി വിശുദ്ധ Quran ഇന് ബന്ധമുണ്ടാകണം. അപ്പോഴാണ് ഖുർആനു ഇമാമി, Quran ആണ് എൻ്റെ ഇമാം എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ചിന്തിക്കും, നമുക്ക് അങ്ങനെയൊക്കെ ഒരു ബന്ധം വിശുദ്ധ Quran ഉമായിട്ടുണ്ടോ? അള്ളാഹുവിന്റെ Quran ഉമായിട്ട് Quran പാരായണം ചെയ്യാൻ ദിവസം എത്ര സമയം നമ്മൾ കൊടുക്കുന്നുണ്ട്? Quran ഒന്ന് പഠിക്കാൻ എത്ര സമയം നമ്മൾ കൊടുക്കുന്നുണ്ട്? വിശുദ്ധ Quran ഇന്റെ ആ സന്ദേശം ഒന്ന് ഏറ്റെടുക്കാൻ ഒരു ദിവസം എത്ര സമയം കൊടുക്കാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് പറ്റും? നമ്മൾ എന്തായി Quran ഇനെ പറ്റി മനസ്സിലാക്കി? ഇതൊരു പഴഞ്ചനാന്നോ? അങ്ങനെയല്ലേ നമ്മുടെയൊക്കെ ഒരു ചിന്ത, അതൊക്കെ പഴഞ്ചൻ, അതൊക്കെ അന്ന് കാലത്ത് പണ്ട് കാലത്ത് ആയത്തുകളൊക്കെ അല്ലേ, അതിപ്പോ Quran ഇപ്പം നമ്മളിങ്ങനെ എടുത്തു പിടിച്ച് Quran അനുസരിച്ച് ജീവിക്കണമെന്നൊക്കെ പറഞ്ഞാൽ നടക്കുവോ? നമ്മുടെയൊക്കെ ഒരു ചിന്തയുണ്ടാവും. ഇവിടുത്തെ നിരീശ്വരവാദികളും യുക്തിചിന്താഗതിക്കാരും ഒക്കെ പറയുന്നു ആറാം നൂറ്റാണ്ടിലെ കാട്ടറബികളുടെ ചീഞ്ഞളിഞ്ഞു നാറുന്ന സംസ്കാരമാണ് ഇതിൽ കുത്തി നിറച്ചിരിക്കുന്നത് എന്ന. ആര് പറഞ്ഞു? വിവരമില്ലാത്ത എംബോക്കികൾക്ക് എന്തറിയാം? ഇന്നും യൂറോപ്യൻ നാടുകളിലുള്ള ശാസ്ത്രജ്ഞന്മാരുടെ എക്സ്പെരിമെന്റ് ടേബിളിന്റെ മുകളിൽ ഒരു വേദഗ്രന്ഥം ഇരിക്കുന്നുണ്ടെങ്കിൽ, ഒരു മതഗ്രന്ഥം ഇരിക്കുന്നുണ്ടെങ്കിൽ, ഓരോ സൂക്തങ്ങളും എടുത്ത് പഠനം നടത്തുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ വിശുദ്ധ Quran മാത്രമല്ലേ? നിരീശ്വരവാദികളായ ശാസ്ത്രജ്ഞന്മാരുടെ ഗവേഷണ മേശപ്പുറത്ത് അവരുടെ എക്സ്പെരിമെന്റ് ടേബിളുകളിൽ ഒരു മതത്തിന്റെ വേദഗ്രന്ഥമുണ്ട് എങ്കിൽ അത് അള്ളാഹുവിന്റെ വിശുദ്ധ Quran മാത്രമാ. ലോകം സാക്ഷിയല്ലേ? ലോകം സാക്ഷിയല്ലേ? നമുക്ക് Quran വെറും പഴഞ്ചൻ. ഓ, Quran പഠിച്ച ഈ ഹാഫിളീങ്ങളല്ലോ പടച്ചോനെ എന്ത് ചെയ്യാനാ, അവർക്ക് സ്കൂളിൽ പഠിത്തമൊന്നും കിട്ടിയില്ല, അവരിങ്ങനെ മദ്രസയിൽ പഠിച്ചു, അതിൻ്റെ ഇടയ്ക്കൂടെ സ്കൂളിൽ പോയി അങ്ങനെ എങ്ങനെയെങ്കിലും പത്താം ക്ലാസ് തട്ടി ഹാഫിളായി ആലിമായി, അവർക്ക് ഏതെങ്കിലും പള്ളിയിൽ പോയിട്ട് മുസ്ലിയാരായിട്ട് ജോലി ചെയ്യാം. നമ്മുടെ ചിന്താഗതികൾ അങ്ങനെയായി പോയി. നമ്മുടെ ചിന്താഗതികൾ അങ്ങനെയായി പോയി. ദീനിന്റെ ഇൽമുകൾ ഹൃദയത്തിൽ ഏറ്റെടുത്തവർ അള്ളാഹു അവരെ പാഴാക്കില്ല, അന്തസ്സുള്ള ജീവിതം അവർക്ക് നൽകും. ചിലപ്പോ ശമ്പളം ഏഴായിരം ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോ പതിനായിരം ആയിരിക്കും, പക്ഷേ ജീവിതം റാഹത്താ അല്ലേ? നമ്മൾ കാണുന്നില്ല ഉസ്താദന്മാര് പെണ്ണും പിള്ളയും ബൈക്കിന്റെ പുറകെ വെച്ച് ഉസ്താദ് കറങ്ങി നടക്കുക, ശമ്പളം അത്രേ ഉള്ളൂ, ജീവിതത്തിനൊരു പ്രശ്നവും ഇല്ല, റാഹത്തായ ജീവിതം. ഏത് കല്യാണത്തിന് വിളിച്ചാലും പോകും, ഒരു കൈമടവ കട കൊടുക്കും. ആ ഇനി ദൂരെ കൂട്ടുകാരൻ്റെ കല്യാണമാണോ, അവിടെയും പോകും ഉസ്താദ്, ഒറ്റയ്ക്ക് പോയില്ല, കുടുംബത്തെയും കൊണ്ടേ പോത്തോളൂ. ഇത്ര റാഹത്തായിട്ട് ജീവിതം ആസ്വദിക്കുക. അള്ളാഹു കൊടുക്കും. അള്ളാഹു Quran പഠിക്കുന്നവരെ ദുനിയാവിലോ ആഖിറത്തിലോ പാഴാക്കി കളയില്ല. അള്ളാഹ് പാഴാക്കി കളയില്ല. നമ്മൾ Quran എ മനസ്സിലാക്കിയത് അതെന്തോ ഒരു സംഭവം, ഒരു മതഗ്രന്ഥം അല്ലേ? നിസ്കാരവും നോമ്പിനും മാത്രം Quran എടുത്താൽ മതി. പക്ഷേ നമുക്കാണ് തെറ്റുപറ്റിയത്, നമുക്കാണ് തെറ്റുപറ്റിയത്. ലോകം കണ്ട ശാസ്ത്രജ്ഞന്മാർ, കീത്ത് മൂറിനെ പോലെയുള്ള ശാസ്ത്രജ്ഞന്മാർ ശാസ്ത്രത്തിന്റെ വളർച്ചയിൽ Quran ഇന്റെ പങ്ക് എന്ത് എന്ന് ലോകത്തിന്റെ മുമ്പിൽ പറയുന്നുണ്ട്. കീത്ത് മൂറിനെ പോലെയുള്ള ശാസ്ത്രജ്ഞന്മാർ.